Hello friends, welcome back my Filmhub23. ആദ്യ ദിനം അതിഗംഭീരമാക്കി രണ്ടാം ദിനത്തിൽ കടന്നിരിക്കുകയാണ് Kalamkaval. ആദ്യ ദിനം നേടിയേക്കാൾ മികച്ച കളക്ഷൻ രണ്ടാം ദിനത്തിൽ നേടാൻ കഴിയുമോ എന്നാണ് മലയാള സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. ആദ്യ ദിനത്തിൽ സെക്കൻഡ് ഷോയും തേർഡ് ഷോകളുമടക്കം ഒട്ടനവധി എക്സ്ട്രാ ഷോകളാണ് ആഡ് ചെയ്യപ്പെട്ടത്. രണ്ടാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ അഡീഷണലായി മോർണിംഗ് ഷോ, 6 മണിക്ക് പോലും മോർണിംഗ് ഷോ ആഡ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളവും തൃശ്ശൂരുമൊക്കെ അതിരാവിലെയുള്ള ഷോകൾ ആഡ് ചെയ്യപ്പെട്ടു. ഒരുപക്ഷെ മമ്മൂട്ടിക്ക് മികച്ച മാർക്കറ്റിംഗ് ഉള്ളത് GCCയിലാണ്. കേരളത്തിനേക്കാൾ കൂടുതൽ കളക്ഷൻ GCCയിൽ നിന്ന് ലഭിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. GCCയിലും മികച്ച അഭിപ്രായമാണ് ഈ പടം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ശനിയും ഞായറും ലീവായതിനാൽ ചിത്രത്തിന്റെ കളക്ഷൻ വൻ രീതിയിൽ ഉയരാൻ തന്നെയാണ് സാധ്യത. കൂടാതെ കുടുംബ പ്രേക്ഷകർ ഈ ചിത്രത്തെ ഏറ്റെടുത്തോ എന്ന് ഇന്നറിയാൻ കഴിയും. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തെങ്കിൽ ഈ ചിത്രം എത്രയും വേഗം 3-ഓ 4-ഓ ദിവസം കൊണ്ട് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആദ്യ ദിനത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും 20 കോടിക്കരികെ ആദ്യ ദിനം വേൾഡ് വൈഡ് Kalamkaval സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാം ദിനം 20 കോടിക്ക് മുകളിലെത്താനേ സാധ്യതയുള്ളൂ. കാരണം അതിരാവിലെ തന്നെ ചിത്രത്തിന്റെ ഷോകൾ തുടങ്ങിയിട്ടുണ്ട്. നൈറ്റ് ഷോകളും ഒക്കെ ആഡ് ചെയ്യപ്പെട്ടതായിട്ടും കാണുന്നുണ്ട്. ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ നല്ല രീതിയിൽ തന്നെയാണ് ടിക്കറ്റ് വിറ്റുപോകുന്നതും. ആദ്യ ദിനവും രണ്ടാം ദിനവും കളക്ഷൻ നേടിയാലും പിന്നീടുള്ള ദിവസങ്ങളിൽ കളക്ഷൻ ഗണ്യമായ രീതിയിൽ കുറയുന്ന കാഴ്ചയാണ് മമ്മൂട്ടി ചിത്രങ്ങൾക്ക് പൊതുവെ കാണാറുള്ളത്. ആ ഒരു പ്രവണത മാറ്റാൻ കളങ്കാവലിന് കഴിയുമെങ്കിൽ ഒരുപക്ഷെ മമ്മൂട്ടിയുടെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രമായി കളങ്കാവൽ മാറും. ഇന്നത്തെ കളക്ഷൻ വെച്ച് നമുക്കത് പറയാൻ കഴിയും. ഈ അടുത്തിറങ്ങിയ കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, റൊഷാക്ക്, ടർബോ എന്നീ ചിത്രങ്ങളൊക്കെ ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്. നല്ല അഭിപ്രായം നേടിയെങ്കിലും പിന്നീട് അങ്ങോട്ടുള്ള സ്റ്റഡി കളക്ഷൻ നിലനിർത്താൻ ഈ ചിത്രങ്ങൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി ആരാധകർ, കുടുംബ പ്രേക്ഷകരും മറ്റ് സിനിമാ പ്രേക്ഷകരും ഈ ചിത്രത്തെ ഏറ്റെടുത്താൽ പുഷ്പം പോലെ 100 കോടി നേടാൻ കഴിയുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇന്നലത്തെ ബുക്കിംഗ് വെച്ച് നോക്കുമ്പോൾ ഇന്നും നാളെയും മികച്ച കളക്ഷൻ നേടാൻ തന്നെയാണ് സാധ്യത. ഒരു പക്ഷേ മമ്മൂട്ടിയുടെ ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകൾ തകർക്കാൻ കളങ്കാവലിലൂടെ കഴിയും. അതൊരു തുടക്കവുമാവും. നിങ്ങളിൽ എത്ര പേർ കളങ്കാവൽ കണ്ടിട്ടുണ്ട്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടമായോ?